വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ലഖിംപൂർ ഖേരിയിൽ നിരപരാധികളായ കർഷകരെ മനഃപൂർവ്വം വാഹനമിടിച്ചു കയറ്റി കൊലപ്പെടുത്തിയ സംഭവത്തിൽ ആരോപണ വിധേയനായ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി Ajay Mishra രാജിവെക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അജയ് മിശ്രയുടെ മകന്റെ വാഹനമാണ് കർഷകർക്കുമേൽ മനഃപൂർവ്വം ഇടിച്ചു കയറിയത്. ഈ സമയത്ത് അജയ് മിശ്രയുടെ മകൻ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് കർഷകർ ഉറപ്പിച്ചു പറയുന്നത്. ഏതായാലും ഈ സംഭവത്തോടെ കർഷകർ വലിയ രീതിയിലേക്കുള്ള സമരപരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. അതേസമയം കർഷകരുടെ പ്രതിഷേധം രൂക്ഷമാവുന്ന സന്ദർഭത്തിൽ ആരോപണ വിധേയനായ കേന്ദ്രമന്ത്രി Ajay Mishra രാജിക്കൊരുങ്ങുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തുവരുന്നത്. നേരത്തെ, അതായത് ഇന്നലെ രാത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പറഞ്ഞത് Ajay Mishra രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നാണ്. പക്ഷേ ഇന്നലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത് കേന്ദ്രമന്ത്രിയുടെ മകനെതിരെയുള്ള ആരോപണം ഗുരുതരമാണെന്നും Ajay Mishra രാജിവെക്കണമെന്നുമാണ്. അജയ് മിശ്രയുടെ രാജി സംബന്ധിച്ച നിലപാട് യോഗി ആദിത്യനാഥ് BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അജയ് മിശ്രയുടെ രാജി സംബന്ധിച്ച രണ്ട് അഭിപ്രായങ്ങളാണ് BJPയുടെ പ്രമുഖരായ നേതാക്കൾ തന്നെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അജയ് മിശ്രയെ മന്ത്രിസ്ഥാനത്ത് നിലനിർത്തുന്നത് UP തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിക്ക് കാരണമാകുമെന്നാണ് യോഗി ആദിത്യനാഥിന്റെ വിലയിരുത്തൽ. നേരത്തെ കർഷക സമര നേതാവ് രാകേഷ് ടിക്കായത്ത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ നിന്നും BJPയെ താഴെ ഇറക്കുമെന്ന് പറഞ്ഞിരുന്നു. രാകേഷ് ടിക്കായത്തിന്റെ ഈ വെല്ലുവിളി BJPക്ക് നിസ്സാരമായി കാണാനാവില്ല. കാരണം രാകേഷ് ടിക്കായത്ത് അദ്ദേഹം ജാട്ട് വിഭാഗത്തിൽ സ്വാധീനമുള്ള ഒരു നേതാവാണ്. ഉത്തർപ്രദേശിൽ BJPയുടെ പ്രധാന വോട്ട് ബാങ്കുകളിൽ ഒന്നാണ് ഈ ജാട്ട് വിഭാഗം. എന്നാൽ ജാട്ട് വിഭാഗത്തിൽ സ്വാധീനമുള്ള രാകേഷ് ടിക്കായത്ത് BJPയെ സംസ്ഥാനത്ത് നിന്ന് താഴെയിറക്കുമെന്ന ഒരു വെല്ലുവിളി നടത്തിയത് BJPക്ക് ഒരു തിരിച്ചടിയാവും. ജാട്ട് വിഭാഗത്തിന്റെ വോട്ടുകൾ BJPക്ക് നഷ്ടമായാൽ അത് BJPയെ ചിലപ്പോൾ തോൽവി അല്ലെങ്കിൽ തോൽവിയുടെ വക്കോളം എത്തിക്കും. ഇത്തരത്തിൽ രാകേഷ് ടിക്കായത്ത് ഒരു വെല്ലുവിളി നടത്തിയതിന് പിന്നാലെയാണ് കർഷക രോഷത്തിന് കാരണമാകുന്ന ഒരു സംഭവം ലഖിംപൂരിൽ നടക്കുന്നത്. ലഖിംപൂരിൽ കർഷകർക്കു നേരെ മനഃപൂർവ്വം വാഹനം ഇടിച്ചു കയറ്റിയതാണെന്നാണ് പോലീസ് FIR വരെ പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ കേന്ദ്രമന്ത്രിയുടെ മകനും ഇതിൽ ബന്ധമുണ്ടെന്ന തെളിവുകളും പുറത്തുവരുന്ന സാഹചര്യത്തിൽ ആരോപണ വിധേയനായ അജിത് മിശ്രയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് താൽക്കാലികമായെങ്കിലും മാറ്റുന്നതാണ് തെരഞ്ഞെടുപ്പിലെ ഭാവിക്ക് നല്ലത് എന്ന നിലപാടാണ് യോഗി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. യോഗിയുടെ ഈ നിലപാട് കേന്ദ്ര നേതൃത്വത്തിന് തള്ളിക്കളയാനാവില്ല. യോഗിയുടെ ഈ നിലപാട് അംഗീകരിച്ചാൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അജിത് മിശ്രയ്ക്ക് തന്റെ മന്ത്രിസ്ഥാനം നഷ്ടമാകും. ഇത് കർഷക പ്രതിഷേധത്തിന്റെ വലിയ ഒരു വിജയമായി തന്നെ കണക്കാക്കാനും സാധിക്കും. News desk, public Kerala.